ആ, പ്രിയപ്പെട്ടവരെ, ഇപ്പൊ ഷിരൂരിൽ നിന്ന് പിന്നെ അവിടെ ഈ ദുരന്ത സ്ഥലത്ത് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഏതാ- അന്ന് തൊട്ട് ആ സംഭവം അറിഞ്ഞത് അന്ന് തൊട്ട് തന്നെ അവിടെ ക്യാമ്പ് ചെയ്ത് അവിടുത്തെ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നതിൽ വളരെ കൃത്യമായി ഇടപെടുകയും എല്ലാ വശങ്ങളും പഠിക്കുകയും എല്ലാ ആളുകളെയും ത- തമ്മിൽ പിന്നെ കോർഡിനേറ്റ് ചെയ്യുകയും മാധ്യമങ്ങളടുത്ത് ഈ വിവരങ്ങൾ കൃത്യമായ ഡാറ്റ വെച്ചുകൊണ്ട് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന കാർവാർ M L A സതീഷ് കൃഷ്ണ സെയിലിനെ കുറിച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ അർപ്പണ മനോഭാവത്തെയും ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ. മാത്രമല്ല, അദ്ദേഹത്തെ പോലെ ഒരാൾ മന്ത്രിയായി ആ, കാണണം എന്ന് വരെ ആഗ്രഹിച്ചിരുന്നു എന്നുള്ള സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞിരുന്നത്. അപ്പം അപ്പം ഏ, ഇതെല്ലാം പറഞ്ഞ് എന്ന് വരെ ഒരു കടന്ന പ്രയോഗം വരെ നടത്തിപ്പോയി. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി ഇദ്ദേഹത്തിന്റെ കുറിച്ച് പഠിക്കണമല്ലോ. കാരണം അങ്ങനെയുണ്ടല്ലോ, നമുക്ക് ആ ആളുടെ ഒരു പിന്നെ പ്രൊഫൈൽ അറിയാനൊരു ആഗ്രഹം. അത് പുള്ളി അതിസമ്പന്നനാണ്. ആ, പിന്നെ ആ, ത- ഏ, അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ ഈ കാർവാർ മണ്ഡലത്തിൽ നിന്ന് സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നു. അന്ന് അദ്ദേഹം പരാജയപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് എല്ലാ മുന്നണികളെയും തോൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം ആ, പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ അവിടെ നിന്ന് വിജയിക്കുന്നു. അതേ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ യു പി എ സർക്കാരിന്റെ കാലത്ത്, അന്ന് മൻമോഹൻ സിംഗ് ആണ് രാജ്യം ഭരിക്കുന്നത്, സോണിയാഗാന്ധി നേരിട്ടാണ് സി ബി ഐ നിയന്ത്രിക്കുന്നത്. സി ബി ഐ ഇദ്ദേഹത്തെ രാത്രിയിൽ അറസ്റ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നു. ഒരു കേസൊന്നുമല്ല, ഏകദേശം നൂറോളം കേസുകളുണ്ട്. അതിൽ രാഷ്ട്രീയ കേസുകൾ വളരെ കുറവാണ്. സി ബി ഐ അറസ്റ്റ് ചെയ്ത കേസ് എന്ന് പറയുന്നത് ഇദ്ദേഹം അവിടെ ആ, പിന്നെ ഈ മല്ലികാർജുൻ ഷിപ്പിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഡയറക്ടറാണ് ആയിരുന്നു, ബിസിനസ്സുകാരനാണ് അദ്ദേഹം. ഈ ഷിപ്പ് പിന്നെ ഈ മല്ലികാർജുൻ ഷിപ്പിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ എക്സ്പോർട്സും ഇമ്പോർട്സും ഒക്കെ നടത്തുന്ന കമ്പനി കൂടിയാണ്. അപ്പ അത് ആ പിന്നെ എൺപത് ടൺ വരുന്ന ഇരുമ്പ് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിനെതിരെ സി ബി ഐ കേസെടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, നരേന്ദ്രമോദിയുടെ സി ബി ഐ അല്ല, ബി ജെ പിയുടെ സി ബി ഐ അല്ല, കോൺഗ്രസിന്റെ സി ബി ഐ, മൻമോഹൻ സിംഗിന്റെ സി ബി ഐ, Sonia Gandhi നേരിട്ട് സി ബി ഐ നിയന്ത്രിക്കുന്ന കാലത്ത് എൺപത് കോടി അല്ല എൺപത് ടൺ പിന്നെ ഇരുമ്പിന്റെ പിന്നെ കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട്. മറ്റൊന്ന്, ഈ ഇദ്ദേഹം ഇല്ലീഗൽ മൈനിങ്, നിയമവിരുദ്ധമായി ഖനനം നടത്തു നടത്തുന്നതിനെ കുറിച്ച്. ഖനനം ആ, പിന്നെ കർണാടകയുടെ വലിയൊരു കേന്ദ്രം. ഇപ്പൊ നമുക്കറിയാലോ, ഈ റെഡ്ഡീസ് ബ്രദേഴ്സ് ഒക്കെ നടത്തുന്നതും അങ്ങനെ തന്നെയാണ്. ഇല്ലീഗൽ മൈനിങ് കുറെ നടത്തിയിട്ടുണ്ട്, അങ്ങനെ കണക്കില്ലാത്ത രീതിയിൽ. തോന്നിടത്തെല്ലാം ഇവർ കുഴിച്ച് അടിയിലുള്ള ഡെപ്പോസിറ്റിലുള്ള ഏഹ്, സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുപോവുകയാണ്. അങ്ങനെ എടുത്തുകൊണ്ടിട്ടാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇദ്ദേഹം അങ്ങനെ പിന്നെ ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം ആ, രണ്ടായിരത്തി ആ, ആ, ഇപ്പൊ ഈ ക- ഈ വർഷം തന്നെ ഇപ്പൊ അദ്ദേഹം ര- ഈ വർഷം തന്നെ ഇപ്പൊ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടത് രണ്ട്- ആ, പിന്നെ കഴിഞ്ഞ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട് Karnataka State Marketing Communication and Advertising Limited K S M C I L എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ സ്ഥാ- സ്ഥാപനത്തിന്റെ ഈ ആ, പിന്നെ ചെയർമാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു അദ്ദേഹം. അതിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ ചെയർമാനാണ് അദ്ദേഹം. അപ്പൊ പ്രബലനാണ് അദ്ദേഹം, സാ- സാമ്പത്തികമായിട്ട് വളരെ ഉയർന്ന രീതിയിലുള്ള ആളാണ്. രണ്ടായിരത്തി പ- ആ, എട്ടിൽ മത്സരിച്ചു, തോറ്റു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം സ്വതന്ത്രനായിട്ട് മത്സരിച്ചു, അന്ന് പിന്നെ വിജയിച്ചു, എം എൽ എ ആയി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ അദ്ദേഹം വീണ്ടും അവിടെ മത്സരിക്കുന്നു. സിറ്റിംഗ് എം എൽ എ ആയിരുന്നു അന്ന്, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ രൂപാലി നായിക് അവിടെ നിന്ന് അറുപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു.
സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സതീഷ് കൃഷ്ണ സെയിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്നു. അദ്ദേഹം ആനന്ദ് വസന്ത് അശോക് എന്ന് പറയുന്ന ജെ ഡി എസിന്റെ സ്ഥാനാർത്ഥി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ പിടിക്കുന്നു. നാൽപ്പത്തി അയ്യായിരത്തി എഴുപത്തി ഒന്ന് വോട്ടുകളോടെ ഇദ്ദേഹം മൂന്നാം സ്ഥാനത്തെത്തുന്നു. അദ്ദേഹത്തിന് അതായത് അദ്ദേഹത്തിന് നാൽപ്പത്തി അയ്യായിരം കിട്ടുമ്പോൾ ബി ജെ പിയുടെ രൂപാലി നായിക്കിന് അറുപതിനായിരം കിട്ടുന്നു. പതിനയ്യായിരം വോട്ടിന്റെ വ്യത്യാസമുണ്ട്. സിറ്റിംഗ് എം എൽ എ ആയിരുന്നു അദ്ദേഹം ഒന്നോടെ പരാജയപ്പെടുമ്പോൾ വലിയ പിന്നെ മാർജിനിലാണ് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും രൂപാലി നായിക്കും ഇദ്ദേഹവും തമ്മിൽ നേരിട്ടുള്ള ഏറ്റുമുട്ടലാണ്. ആ സമയത്ത് ജെ ഡി എസ് തകർന്നടിയുന്നു. അറിയാലോ, കുമാരസ്വാമിയുടെ കയ്യിൽ ഇപ്പോൾ തകർന്നടിഞ്ഞു പോയി. ജെ ഡി എസിന് അന്ന് കയ്യിലുള്ള ഒരുപാട് സീറ്റുകൾ നഷ്ടപ്പെട്ടതാണ്. ജെ ഡി എസിന് ഈ നാൽപ്പത്തി ആറായിരം കിട്ടി രണ്ടാം സ്ഥാനത്ത് രണ്ടായിരത്തി പിന്നെ പതിനെട്ടിൽ നിന്നിരുന്ന ജെ ഡി എസിന് ആ തെരഞ്ഞെടുപ്പിൽ കേവലം രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകളാണ് കിട്ടിയത്. ജെ ഡി എസിനകത്തുള്ള ബി ജെ പി വിരുദ്ധരായ ആളുകൾ ഇദ്ദേഹത്തിന് സതീഷ് കൃഷ്ണ സെയിലിന് വോട്ട് ചെയ്തു. അങ്ങനെ സതീഷ് കൃഷ്ണ സെയിൽ എഴുപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ പിടിച്ചു. തൊട്ടടുത്ത് സിറ്റിംഗ് ഇദ്ദേഹത്തെ പരാജയപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ടിൽ എം എൽ എ ആയ ഈ പിന്നെ രൂപാലി നായിക്ക് എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഏഴ് വോട്ടുകളും പിടിച്ചു. അതായത് കേവലം രണ്ടായിരത്തി രണ്ടായിരത്തി ചില്ലാനം വോട്ട് രണ്ടായിരത്തി ചില്ലാനം വോട്ട് രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്. ചെറിയ മാർജിനിലാണ് ജയിച്ചത് അദ്ദേഹം ജയിച്ചത്. ഇനി ഇദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് വരുമ്പം ഇദ്ദേഹത്തിന്റെ പിന്നെ രണ്ടായിരത്തി എട്ടിൽ ഇദ്ദേഹത്തിന്റെ ആകെ ആസ്തി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് കോടി നാൽപ്പത്തി ആറായിരത്തി മൂവായിരത്തി തൊണ്ണൂറായിരുന്നു. ഇരുപത്തൊന്ന് കോടി. പിന്നെ ഇരുപത്തൊന്ന് കോടിയുടെ സ്വത്ത് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാലോ, ഇതിന്റെ യഥാർത്ഥ വിലയും ഇതിന്റെ പിന്നെ രേഖകളിൽ കാണിക്കുന്ന വിലയൊക്കെ തമ്മിൽ സ്വത്തുക്കളുടെയൊക്കെ പിന്നെ, കാരണം അമ്പതിലധികം സ്ഥലത്ത് അദ്ദേഹത്തിന് പ്ലോട്ടുകളുണ്ട്. കൊമേഴ്സ്യൽ പിന്നെ പ്രോപ്പർട്ടി ഉണ്ട്, അല്ലാതെ പിന്നെ അഗ്രികൾച്ചറൽ പ്രോപ്പർട്ടി ഉണ്ടൊക്കെ ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇദ്ദേഹത്തിന് ഈ രണ്ടായിരത്തി എട്ടിൽ ഇരുപത്തൊന്ന് കോടിയായിരുന്നെങ്കിൽ ഒറ്റ അഞ്ച് വർഷം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് പിന്നെ മൂന്നിരട്ടിയായിട്ട് വർദ്ധിക്കുന്നു. മൂന്നിരട്ടിയിലധികമായിട്ട് അറുപത്തിയാറ് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്നായിട്ട് വർദ്ധിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ അത് വീണ്ടും അഞ്ചു വർഷം കഴിയുമ്പോൾ വീണ്ടും ഒരു മൂന്ന് കോടിയുടെ കുറവ് വരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ രാഷ്ട്രീയത്തിൽ സജീവമാകുമ്പോൾ പിന്നെ ഈ സ്വത്തിന്റെ യഥാർത്ഥ കണക്കുകളൊക്കെ മറച്ചു വെക്കാനും ബിനാമികളുടെ പേരിൽ മേടിക്കാനും ഒക്കെ, ഇവിടേക്ക് ഇപ്പം ബിനാമികളുടെ പേരിൽ വല്ലാതെ നടക്കില്ല, അവിടേക്ക് ഇപ്പോഴും ആ സംവിധാനമുണ്ട്. അപ്പം പല സ്വത്തും അങ്ങനെ ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പിന്നെ ഇനിയും സ്വത്ത് ഇങ്ങനെ പെരുപ്പിച്ച് വന്നു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ സജീവമായി, അപ്പൊ പിന്നെ ബുദ്ധിമുട്ടാവും എഴുതിയിട്ടാവും. അപ്പൊ അറുപത്തി മൂവായിരത്തി അറുപത്തിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് കോടിയുടെ സ്വത്തായിട്ട് മാറുന്നു. ഇത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ നിലവിലുള്ള അസറ്റ് അദ്ദേഹം കാണിക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മത്സരിച്ചപ്പോൾ കാണിച്ചിട്ടുള്ളത് അമ്പത്തി ആറ് കോടി എൺപത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരത്തി നാനൂറ്റി അമ്പത്. അമ്പത്തി ആറ് കോടി അമ്പത്തി ആറ് കോടി എന്നൊക്കെ പറഞ്ഞാൽ അഞ്ഞൂറ്ററുപത് കോടിക്ക് മേലെ ഉണ്ടെന്ന് ഊഹിച്ചോണം നിങ്ങൾ. നമ്മുടെ തന്നെ സ്ഥലത്തിന്റെയൊക്കെ സ്റ്റാമ്പ് കാണിക്കുന്ന എത്രയാണ് നമ്മൾ പിന്നെ ആധികാരികമായിട്ട് വില കാണിക്കുക? വളരെ കുറച്ചാ. പത്ത് ലക്ഷത്തിന്റെ സ്ഥലം മേടിച്ചാൽ നമ്മൾ പിന്നെ ഒരു രണ്ട് ലക്ഷത്തിന്റെ വില ഇട്ടിട്ട് അതിനുള്ള സ്റ്റാമ്പ് പേപ്പറാണ് മേടിക്കാറുള്ളത്. ഇനി ഇദ്ദേഹത്തിന്റെ ഈ പിന്നെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ സ്വന്തം പേരിൽ പിന്നെ പിന്നെ വരുമാനം കാണിച്ചിട്ടുള്ളത് ഇരുപത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി എഴുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടില്. അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിൽ കാണിച്ചിട്ടുള്ളത് അറുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപതും. ഓക്കെ, പിന്നെ ഡിപ്പെൻഡൻസ് വേറെ ഉണ്ട്. എല്ലാ ഡീറ്റെയിൽസും കൂടി ഞാൻ പറയുന്നില്ല, ബുദ്ധിമുട്ടാവും. ഓക്കെ, ഇദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ, ക്രിമിനൽ കേസുകൾ ഒരുപാടുണ്ട്. രാഷ്ട്രീയത്തിൽ ഇപ്പൊ നമ്മൾ സമരം നടത്തി, പിന്നെ സംഘർഷം ഉണ്ടായി, പിന്നെ പിന്നെ ഹർത്താൽ നടത്തി, അങ്ങനെ വരുന്ന കേസുകൾ രാഷ്ട്രീയ കേസുകളാണ്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ കേസുകളുടെ ഒന്ന്, charges related to cheating and dishonesty including delivery of property, I P C section four twenty. അതായത് പിന്നെ ക്രിമിനൽ കേസുകളും പിന്നെ ചീറ്റിംഗ് കേസുകളും ഒക്കെയാണ് ഇദ്ദേഹത്തിന്റെ പേരിൽ വരുന്നത്. Charges related to punishment of theft, അത് കള്ളക്കടത്തുമായിട്ടൊക്കെ ബന്ധപ്പെട്ട സാധനങ്ങൾ. P C section three seven nine, അതെനിക്ക് എന്താണെന്നുള്ളത് അറിയില്ല. എനിക്ക് പിന്നെ ഈ നിയമ പരിജ്ഞാനം പരിജ്ഞാനമില്ല, ഏഹ് പരിജ്ഞാനം തന്നെയല്ലേ പറയുക, അതില്ല. പിന്നെ charges related to forgery for purpose of cheating, I P C section four sixty eight. Charges related to punishment for criminal intimidation, I P C section five zero six. ഇങ്ങനെ തുടങ്ങി വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ കേസുകളിൽ മുഴുവൻ ഭൂരിപക്ഷവും wrongful restraint, punishment for rioting, okay, അത് വേണമെങ്കിൽ കലാപ ആഹ്വാനത്തിന് പിന്നെ കലാപം നടത്താൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയ കേസാവാം, അതൊക്കെ. തുടങ്ങി ഇദ്ദേഹത്തിന്റെ കേസുകൾ എടുത്തു നോക്കുമ്പോൾ ഒന്ന് രണ്ട് കേസൊന്നല്ല, ഈ കേസുകളുടെ ബഹുഭൂരിപക്ഷവും സാമ്പത്തിക ക്രമക്കേട്, തട്ടിപ്പ്, വഞ്ചന, പിന്നെ തുടങ്ങിയിട്ടുള്ള കേസുകളാണ് വരുന്നത്. പല ഒരു അദ്ദേഹത്തിനെതിരെയുള്ള കേസുകൾ ഏകദേശം പിന്നെ ഈ ഇപ്പൊ പതിനാല് കേസുകളുടെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് ബാംഗ്ലൂർ പോലീസ് സ്റ്റേഷനിലാണ്. അത് പിന്നെ പിന്നെ ബാംഗ്ലൂർ സിറ്റി സിവിൽ കോർട്ടിലാണ്, സിവിൽ കേസാണത്, അത് നടക്കുന്നത്. രണ്ട് സി ബി ഐയുടെ കേസാണ് ബാംഗ്ലൂർ. അത് ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസ് ഭരണകാലത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചിരുന്നു ആദ്യഘട്ടത്തിലൊക്കെ, കുറെ കാലം ജയിലിൽ കിടന്നു. അതും സിറ്റി സിവിൽ കോർട്ട് ബാംഗ്ലൂരിലാണ്. സിറ്റി സിവിൽ കോർട്ട് ബാംഗ്ലൂരിൽ തന്നെ ഏകദേശം പിന്നെ സി ബി ഐയുടെ കേസും അല്ലാതെ ബാംഗ്ലൂർ സ്റ്റേഷനിലുള്ള കേസും ഒക്കെ കൂടിയായിട്ട് ഒമ്പത് കേസുണ്ട്. പിന്നെ അങ്കോള പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ അങ്കോള പോലീസ് സ്റ്റേഷൻ എടുത്തിട്ടുള്ള കേസുണ്ട്. C C number fifty two bar two thousand seven. Okay, അത് അവിടെ ജുഡീഷ്യൽ പിന്നെ ഫസ്റ്റ് ക്ലാസ് മജിസ് പിന്നെ മജിസ്ട്രേറ്റിന്റെ അടുത്താണ്, ആ കോടതിയിലാണ് നടക്കുന്നത്, അങ്കോള കോടതിയിൽ. പിന്നീട് കാർവാർ പോലീസ് സ്റ്റേഷനിലുണ്ട്. അപ്പൊ മൂന്നാമത്തെ സ്റ്റേഷനായി. കാർവാർ പോലീസ് സ്റ്റേഷനിലുള്ളത്, കാർവാർ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കേസുണ്ട്. പിന്നെ അത് രണ്ടും നടക്കുന്നത് കാർവാർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ്.
പിന്നെ ചിറ്റകുല പോലീസ് സ്റ്റേഷനിലുണ്ട് കേസ്. അത് പിന്നെ പിന്നെ കാർവാറിലെ സിവിൽ ജഡ്ജിന്റെ അടുത്താണ്. അത് സിവിൽ കേസാണ്, സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടതാവും. പിന്നെ പിന്നെ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ഡീറ്റെയിൽസ്, ഇദ്ദേഹത്തിന്റെ സ്വത്തിന്റെ ബാങ്ക് ഡിപ്പോസിറ്റിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ ഒരുപാട് ബാങ്കുകളുണ്ട്. ഈ Axis Bank Karwar, Syndicate Bank Karwar, IndusInd Bank Karwar, South Indian Bank Vasco, Syndicate Bank Majali, K D C C Bank Majali, K D C C Bank Vasco, H D F C Bank Vasco, Saraswat Corporate Bank Limited Vasco, Vijaya Bank Vasco, Bank of Mysore Bangalore. ഇത്രയും ഇത്രയും ബാങ്കുകളിൽ ഇത്രയും അക്കൗണ്ടുകൾ അദ്ദേഹത്തിനുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ പിന്നെ ഷെയറുകൾ, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷെയറുകൾ ബിർള സൺ ലൈഫിൽ അദ്ദേഹത്തിന് ഷെയറുണ്ട്, ബജാജ് അലയൻസിലുണ്ട്, I C I C പിന്നെ പ്രുഡൻഷ്യൽ ഇതിലുണ്ട്, മാക്സ് ന്യൂയോർക്കിലുണ്ട്. മാക്സ് അറിയാലോ, നമ്മുടെ മറ്റേ മാക്സ് ഷോപ്പുകളൊക്കെ ഉള്ള പിന്നെ ഇതില്ലേ. I N G Vyasa ബാങ്കിലുണ്ട്, S B I life insurance, I D F C infrastructure, Pragati finance, Reliance life, Shri Mallikarjun shipping private limited, അതിന്റെ ഡയറക്ടറായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെ അവരാണ് ഈ തട്ടിപ്പ് നടത്തിയത്. സരസ്വത് കോഓപ്പറേറ്റീവ് ബാങ്കിൽ ഷെയറുണ്ട്, കെ ഡി സി സി ബാങ്കിൽ ഷെയറുണ്ട്, കാവേരി കൺസൾട്ടൻസിയിൽ ഷെയറുണ്ട്, ഇന്ത്യ ബുൾ പ്രൈവറ്റ് ലിമിറ്റഡ് അവിടെ ഷെയറുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ വേറെ ഒരുപാട് ഡീറ്റെയിൽസ് വരുന്നുണ്ട് കേട്ടോ. ഞാനതെല്ലാം കൂടി പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും, ഇത്രയും നാളത്തിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. അറുന്നൂറ് ഗ്രാം സ്വർണം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. വണ്ടി ഒരു ടൊയോട്ട ഇന്നോവ, ഒരു ഹുണ്ടായി I twenty. പിന്നെ ഇദ്ദേഹത്തിന്റെ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസുകൾ, അഗ്രികൾച്ചർ ലാൻഡ് ഒന്ന് മജാലിയിലുണ്ട്, ചിറ്റാറ്റുകുളയുണ്ട്. ചിറ്റാറ്റുകുളയിൽ തന്നെ മൂന്ന് പ്രോപ്പർട്ടി, നാല് പ്രോപ്പർട്ടി, അഞ്ച്, ആറ്, ഏഴ്, മജാലിയിൽ ഒന്നേ കണ്ടുള്ളൂ, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനേഴ്, എട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത് ആ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് സ്ഥലത്ത് ചിറ്റാറ്റുകുളയിൽ തന്നെയുണ്ട്. മജാലിയിൽ പിന്നെയുണ്ട് രണ്ട്, മൂന്ന്, എല്ലാം കൂടി ഞാൻ നേരത്തെ നോക്കിയപ്പോൾ അൻപതിലധികം പ്രോപ്പർട്ടികളുണ്ട്. എല്ലാം ഏക്കർ കണക്കിനുള്ള സ്ഥലങ്ങളാണ്. എല്ലാം കൂടി പത്തായിരം ഏക്കറിനൊക്കെ മേളിൽ വരും, ആയിരം രണ്ടായിരം ഏക്കറിനൊക്കെ മേളിൽ വരും അത്. പിന്നീട് ഇദ്ദേഹത്തിന്റെ ബാക്കിയുള്ള അഗ്രികൾച്ചർ, ഇത് അഗ്രികൾച്ചർ ലാൻഡിന്റെ അമ്പതും അല്ല, അമ്പതിനും മേളിൽ വരുന്നുണ്ട് ഏറെക്കുറെ. എനിക്ക് തോന്നുന്നത് പിന്നെ അറുപതിലധികം വരുന്നുണ്ട്. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് തീരുന്നില്ല അത്. ഇനി നോൺ അഗ്രികൾച്ചറൽ ലാൻഡ്, പിന്നെ കൃഷിഭൂമി അല്ലാത്ത ഭൂമികൾ, ആ ഭൂമികൾ ചിറ്റാറ്റുകുളയിലുണ്ട്, പിന്നെ ബാഡിലുണ്ട്, കൊലാച്ചെ ബാഡിലുണ്ട്, കോൺ കോനെ കോനെ എന്ന് പറഞ്ഞ സ്ഥലത്ത് അങ്ങനെയൊക്കെ ഉണ്ടോ പേര്, കോണ് തെറ്റി എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ചിറ്റാറ്റുകുളയിലുണ്ട്, അങ്കോളയിലുണ്ട്, ബൽക്കരി ഷിർക്കുലി ബലഗരി ഷിർക്കുലി അവിടെയുണ്ട്, സിക്കാലി അവിടെയുണ്ട്. ഇതെല്ലാം പിന്നെ കൊമേഴ്സ്യൽ പ്രോപ്പർട്ടീസാണ്. ഇനി ബിൽഡിങ്ങുകൾ ബിൽഡിങ്ങുകൾ ഗാവോങ്കരിയിലെ അവിടെ പിന്നെ നാലായിരം സ്ക്വയർ ഫീറ്റിന്റെ ബിൽഡിംഗ് ഉണ്ട്. മജാലിയിൽ അവിടെയും പിന്നെ പിന്നെ കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഉണ്ട്. കാർവാറിൽ കൊമേഴ്സ്യൽ ബിൽഡിംഗ് ഉണ്ട്. എല്ലാം ഉണ്ട്. റെസിഡൻഷ്യൽ ബിൽഡിങ്സ് വീടുകളായിട്ടോ ഫ്ലാറ്റുകളായിട്ടുള്ളത് ബാംഗ്ലൂരിലുണ്ട്, മജാലിയിലുണ്ട്, സദാശിവാദിലുണ്ട്, അതിലുണ്ട്. പിന്നെ പിന്നെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ആവശ്യമില്ലാന്ന് തോന്നുന്നു. എല്ലാം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അഴിമതിയുമായി ബന്ധപ്പെട്ടും കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിന്റെ സർക്കാരിന്റെ കാലത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട സി ബി ഐയാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരാളാണ് സതീഷ് കൃഷ്ണ സെയിൽ. യഥാർത്ഥത്തിൽ ആകെ ഒരു കൺഫ്യൂഷൻ, കാരണം ഈ മനുഷ്യന്റെ അവിടുത്തെ ഒരു പ്രസൻസും കോർഡിനേറ്റ് ചെയ്യുന്ന രീതിയും ഡെഡിക്കേഷനും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ സംസാര രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഗ്രാജുവേറ്റ് ആണ് കേട്ടോ, വയസ്സ് ഇപ്പം അമ്പത്തിയേഴ് വയസ്സാണ്, ഗ്രാജുവേറ്റ് ആണ്, വിദ്യാഭ്യാസമുള്ള ആളാണ്. പക്ഷേ ഇവിടെ വെറും ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ അദ്ദേഹം. പക്ഷെ ഇവിടെ പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് എം എഡും കഴിഞ്ഞ് കോളേജ് അധ്യാപികയായി പിൻവാതിലൂടെ കയറി പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത, അതും കേരളവർമ്മ കോളേജിന്റെ പോലെയുള്ള കോളേജിന്റെ റിട്ടയർ ചെയ്ത് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ആർ ബിന്ദുവും പോസ്റ്റ് ഗ്രാജുവേഷൻ എല്ലാം കഴിഞ്ഞ് റിസർച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ വാഴക്കൊലയിൽ ഗവേഷണമൊക്കെ നടത്തി അത് തേങ്ങാക്കൊലയാണെന്ന് കണ്ടുപിടിച്ച് അതിൽ ഡോക്ടറേറ്റ് എടുത്ത ചിന്താ ജെറോമും ഡിഗ്രി കഴിഞ്ഞ് മൂന്ന് വർഷം ലോയും ചെയ്ത് എൽ എൽ ബി കംപ്ലീറ്റ് ചെയ്ത പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും ഒക്കെ ഇംഗ്ലീഷ് പറയുന്നത് കേൾക്കുമ്പോൾ, പിന്നെ എ ആർ എമ്മും എ ആർ എമ്മും എൽ എൽ ബി ഒക്കെ കഴിഞ്ഞു ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആളാണ്, ഒക്കെ ഭയങ്കര വിദ്യാഭ്യാസമുള്ള ആൾക്കാർ. നമുക്ക് മാത്രമേ ഉള്ളൂ വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത, അവർക്കൊക്കെ ഭയങ്കര വിദ്യാഭ്യാസമാണ്. അവരൊക്കെ പറയുന്ന ഇംഗ്ലീഷ് കേൾക്കുമ്പം ആ ഇംഗ്ലീഷും കേവലം ഡിഗ്രി മാത്രമുള്ള കർണാടകയിൽ പഠിച്ചു വളർന്ന ഈ സതീഷ് സെയിൽ കൃഷ്ണയുടെ സതീഷ് കൃഷ്ണ സെയിലിന്റെ ഇംഗ്ലീഷും തമ്മിൽ താരതമ്യം ചെയ്യുമ്പം കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ കിട്ടും. അത് സജി ചെറിയാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ശിവൻകുട്ടിയോട്, പത്താം ക്ലാസ് കഴിയുന്ന കുട്ടികൾക്ക് മലയാളം എഴുതാനും വായിക്കാൻ അറിയാത്തവരുണ്ടെന്നുള്ള യാഥാർത്ഥ്യ. എനിക്കറിയാവുന്ന ചില കുട്ടികളുണ്ട്. അപ്പം എന്നിട്ട് കേരളത്തിലെ കേരളം ലോകത്തിന് മാതൃക, കാരണഭൂതൻ കേരളത്തെ സൃഷ്ടിച്ചു, പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയായിരുന്നു പണ്ടത്തെ ഐതിഹ്യം. ഇവരിനി ഇപ്പൊ അടുത്ത തലമുറയ്ക്ക് ഈ ബാലസംഘത്തിൽ എസ് എഫ് ഐയിലൊക്കെ പഠിപ്പിച്ചു കൊടുക്കും, കേരളം ഉണ്ടാക്കിയത് കാരണഭൂതനാണ്, പരശുരാമനല്ല. അല്ലെങ്കിൽ പിന്നെ അല്ലാതെ ഈ ഭൂമിശാസ്ത്രം പിന്നെ സയൻസും അതും പഠിപ്പിക്കൂല. എന്തായിരുന്നാലും സതീഷ് കൃഷ്ണ സെയിലിന്റെ പ്രൊഫൈൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കണമെന്ന് കരുതിയാണ്. നമ്മൾ രണ്ടു വശങ്ങളും പഠിക്കണമല്ലോ. ഒരാളുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോഴും അയാൾക്ക് അയാളുടെ പിന്നെ ഒരു പൂർവ്വകാല ചരിത്രം, അയാളുടെ പിന്നെ ഇപ്പോൾ ഉള്ള as of now where do he stand എന്നുള്ളതും അദ്ദേഹത്തിന്റെ പിന്നെ പശ്ചാത്തലം കാര്യങ്ങളെല്ലാം ഒന്ന് പങ്കുവെക്കുന്നത് നന്നാവും തോന്നി. കാരണം ഈ സതീഷ് കൃഷ്ണ സെയിൽ അത്ര ചെറിയ ഒരു മീനല്ല, ഞാൻ തലക്കെട്ടിൽ പറഞ്ഞതുപോലെ.